ആളില്ലാത്ത വേദിയിൽ വെച്ച് അവാർഡ് നൽകി മമ്മൂട്ടിയെ നാണം കെടുത്തി. 63-ാമത് filmfare അവാർഡ് ഹൈദരാബാദിൽ വെച്ചായിരുന്നു. മലയാളിയും തെലുങ്കനും തമിഴനും ഭാഷയ്ക്കതീതമായി ദേശത്തിനതീതമായി ഒത്തുചേർന്ന കൂറ്റൻ വേദി. ഹൈദരാബാദ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലെ വേദിയിൽ പരിപാടികൾ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കെ പത്തേമാരിയിലൂടെ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ സ്വന്തം മമ്മുക്ക ആദ്യമായി തന്നെ സംഘാടകരോട് പറഞ്ഞത്, നോമ്പ് കാലമായതിനാൽ ഞാൻ നോമ്പ് നോറ്റിട്ടുണ്ട്, അതിനാൽ വൈകിട്ട് നോമ്പ് തുറക്കാൻ പോകാൻ കഴിയുന്ന തരത്തിലേക്ക് മാറ്റി എന്റെ കാര്യം പ്രത്യേകം പരിഗണിക്കണമെന്ന് പറഞ്ഞിരുന്നു. സംഘാടകർ കാര്യം ഗൗരവമായി തന്നെ പരിഗണിച്ചെങ്കിലും ഒന്നും സംഭവിച്ചില്ല. അവർ എഴുതി തയ്യാറാക്കിയ മുറയ്ക്കാണ് വേദിയിലെ പുരസ്കാര വിതരണം നടന്നത്. എല്ലാവരുടെയും പുരസ്കാരങ്ങൾ കൊടുത്തുകഴിഞ്ഞ് നോമ്പുതുറയും കഴിഞ്ഞാണ് മമ്മൂട്ടിയെപ്പോലെയൊരു താരത്തെ അവസാനം പുരസ്കാരം നൽകാനായി ക്ഷണിച്ചത്. ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം വേദിയിലെത്തിയപ്പോൾ കാണുന്നത് ഒഴിഞ്ഞുകിടക്കുന്ന കസേരകളാണ്. എല്ലാം കൊണ്ടും കോപം അടക്കിപ്പിടിച്ചിരുന്ന മമ്മൂട്ടിക്ക് ഒഴിഞ്ഞുകിടക്കുന്ന കസേര കൂടി കണ്ടപ്പോൾ പൊട്ടിത്തെറിക്കേണ്ടി വന്നു. തെലുങ്കിലെയും തമിഴിലെയും പ്രമുഖ നടന്മാർ വേദി വിട്ടപ്പോൾ കൂടെ ആരാധകരും പോയതുകൊണ്ടാണ് കസേര ഒഴിഞ്ഞത്. മലയാളത്തിലെ സൂപ്പർ താരങ്ങളെ തെലുങ്കിന് തിരിച്ചറിയാൻ കഴിയാഞ്ഞതും തിരിച്ചടിയായി. മമ്മൂട്ടിയെപ്പോലുള്ള ഏഷ്യയുടെ താരത്തെ, ദേശീയ അവാർഡുകൾ വാരിക്കൂട്ടിയ താരത്തെ ആരുമില്ലാത്ത വേദിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പോലും മാനിക്കാതെ അവാർഡ് കൊടുത്ത് അപമാനിച്ചതിൽ ഹൈദരാബാദിൽ വെച്ച് അവാർഡ് വിതരണം സംഘടിപ്പിച്ച filmfare സംഘാടകർക്ക് ഞങ്ങൾ മലയാളികൾ ഒരിക്കലും മാപ്പ് തരില്ല. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ വരിക, ഞങ്ങൾ കാണിച്ചു തരാം ആതിഥ്യ മര്യാദ എന്തെന്ന്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.